ഹലോ ചക്കരകളെ, ഗുഡ് മോർണിംഗ്. എന്നാണ്ട് വിശേഷം? ഞാനിന്ന് രാവിലെ നമ്മുടെ ഇടപ്പള്ളി ഗണപതി അമ്പലത്തിൽ ഞാൻ എന്നും പോകുമെന്ന് പറയും. ഇപ്പം മോള് പ്രസവിച്ചെടുക്കണ ഞാൻ 7 ദിവസം കഴിഞ്ഞേ, ഇന്നാ കുറച്ച് ദിവസം കൊണ്ട് ഇന്നാ പോയി. അപ്പോൾ ഞാനിങ്ങനെ തൊഴുത് നടയിൽ നിന്ന് തൊഴുമ്പോൾ ഒരാൾ വന്ന് പുറകിൽ നിന്ന് കെട്ടിപ്പിടിക്കുവാണ്. സിങ്കുമ്മയാണോ പറഞ്ഞുകൊണ്ട്, അയ്യോ സിങ്കുമ്മയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട്, അയ്യോ എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, എനിക്ക് കുളിര് കോരുന്നൊക്കെ പറഞ്ഞുകൊണ്ട്. തിരുവനന്തപുരത്തു നിന്നുള്ള ഒരു കൂട്ടുകാരിയാണ്, നമുക്ക് യൂട്യൂബ് കണ്ട് പരിചയമാണ്. അപ്പോൾ ഞാനാണ് പറഞ്ഞത്, തൊഴിൽദായകനായ ഇടപ്പള്ളി ഗണപതി ഭഗവാനെ തൊഴിൽ തടസ്സമുള്ളവർ നന്നായി പ്രാർത്ഥിച്ചോളൂ, ഭഗവാൻ ഒരു വട്ടമെങ്കിലും വന്ന് കാണുക എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ തിരുവനന്തപുരത്ത് 2 കുട്ടികളും ഹസ്ബൻഡും അമ്മയായിട്ട് വന്നിരിക്കുകയാണ്. അവരോട് വന്ന് താമസിച്ചുകൊണ്ട് രാവിലെ ഗണപതി അമ്പലത്തിൽ വന്നതാണ്. എന്നെ കാണണമെന്നൊരു അതിയായി. അപ്പോൾ ലുലുവിൻ്റെ അവിടെ വന്നിട്ട് വിളിക്കാമെന്ന് ഓർത്തിരിക്കുമായിരുന്നു. അപ്പോൾ ഗണപതി ഭഗവാൻ പ്രതി ഭഗവാൻ എങ്ങനെയെങ്കിലും സിങ്കുമ എനിക്ക് ഇന്നലെ രാത്രി മുതൽ പോകണം വരണം വരണം പറഞ്ഞു. അപ്പോൾ ഇവർ ഇന്നലെ രാത്രി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് സ്ട്രൈക്കായി പോയി അവരെ കണ്ടപ്പം. എനിക്ക് പരിചയമില്ല അവരെ, അവരുടെ ആ ഒരു സ്നേഹം കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. അവിടെ നിൽക്കുന്നവർക്കും കൂടെ ഇതാരാണ് എന്നെ അറിയാത്തൊരു ഏത് സിങ്കുമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് നോക്കുന്നുണ്ട് ആളുകൾ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് കഴിഞ്ഞ് ഈ സംഭവം കഴിഞ്ഞ് അവരുമായിട്ട് വർത്തമാനമൊക്കെ പറഞ്ഞ് ഞാൻ എൻ്റെ ഫോൺ നമ്പരൊക്കെ കൊടുത്ത് സെറ്റായി. അവർ ഭയങ്കര സന്തോഷം കൊണ്ട് കരയോ, ഭഗവാനെ ഇങ്ങനെ എനിക്ക് സാധിച്ചു തന്നല്ലോ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതങ്ങനെ ഞാനപ്പോൾ പറഞ്ഞിട്ടുണ്ട്, തൊഴിൽ ദായകനാണ്, തൊഴിൽ തടസ്സമുണ്ടായി നിങ്ങൾക്കൊരു പ്രതിസന്ധി തൊഴിലുണ്ടായി നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഭഗവാനെ വിളിക്കാം, അതിനൊരു സൊല്യൂഷൻ എന്തായാലും ഉണ്ടായിരിക്കും. എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നത് കേട്ടാ. വിശ്വാസമില്ലാത്തവർക്ക് പലതും പറയാം, വിശ്വാസത്തോടു കൂടി ഞാൻ ചെയ്തതെല്ലാം സക്സസ് ആയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അത് കഴിഞ്ഞ് ഞാനത് അന്ന് ശരി ഒരു യാത്ര തുടങ്ങിയപ്പോൾ അടുത്തൊരാൾ കായംകുളത്ത് നിന്ന് വന്നത്. പുള്ളിക്കാരിയോ ഞാൻ ഭയങ്കരമായിട്ട് പുള്ളിക്കാരി ഇങ്ങനെ സ്ട്രക്കായിട്ട് നിൽക്കുന്നുണ്ട്. ഞാൻ ഭയങ്കരമായിട്ട് ഇവിടെ ഞാൻ ഭഗവാനെ കാണാൻ വേണ്ടി, അതും പുള്ളിക്കാരി ജോലി കാര്യത്തിന് വന്നു. അപ്പോൾ പുള്ളിക്കാരി പറയും, ഞാൻ ശരിക്കും സിങ്കുമയെ കാണണമെന്ന് ആഗ്രഹിച്ചായിരുന്നു, ഞെട്ടിപ്പോയി കണ്ടപ്പം പുള്ളിക്ക് നിങ്ങൾ തന്നെയാണോന്നറിയാതെ ഈ പകച്ച് നിൽക്കുമായിരുന്നെന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. ദൂരെ ദൂരെ നിന്നാണ് ഈ വരുന്ന ആൾക്കാർ. ഇനിയും തൊഴിൽ അന്വേഷകരായിട്ടുള്ളവർക്ക് ധൈര്യമായിട്ട് ഗണപതി ഭഗവാനെ ഞാൻ സജസ്റ്റ് ചെയ്യുകയാണ്, അതും ഇടപ്പള്ളി ഗണപതി ഭഗവാനെ. അപ്പം എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ആ വന്നവർക്കെല്ലാം ദൈവം എല്ലാം ഭഗവാൻ എല്ലാം അനുഗ്രഹം നൽകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുകയാണ്. എല്ലാ മനുഷ്യരുടെ സന്തോഷം എന്നെ കാണുമ്പോൾ ഒരു ആശ്വാസം കിട്ടിയ കണക്കുള്ള സന്തോഷം കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഞാനങ്ങനെ ഷോക്കടിച്ച കണക്ക് രാവിലെ തന്നെ ഭയങ്കര സന്തോഷം തോന്നി. പറയാമല്ലോ, ആത്മാർത്ഥമായി ഹൃദയത്തിൽ തൊട്ട് പറയുകയാണ്, ഭയങ്കര സന്തോഷം തോന്നി. മനുഷ്യർക്ക് നമ്മളുള്ള സ്നേഹം കാണുമ്പോൾ നമുക്ക് ഹൃദയം നിറയുമല്ലോ. കെട്ടിപ്പിടിച്ചിട്ട് അവർ വിടുന്നില്ലായിരുന്നു എന്നെ. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. സ്വയം ഒരു ദൈവത്തോട് എന്താ പറയേണ്ടതെന്നറിയത്തില്ല. അതെ, നന്ദി പറയാ പോരല്ലോ, മനുഷ്യരുടെ സ്നേഹം കിട്ടുക അത്ര നിസ്സാര കാര്യമാണല്ലോ. ഓക്കെ ചക്രകൾ, ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായി നിങ്ങൾ തീർച്ചയായിട്ടും ജോലിയിൽ തടസ്സങ്ങളുണ്ട് എല്ലാ മതസ്ഥർക്കും ഗണപതിക്ക് ഗണപതി ഭഗവാൻ എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മളത് കൃത്യമായി അവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ അന്വേഷിച്ച് ചെയ്യുകയോ ഒക്കെ ചെയ്താൽ, അല്ലെങ്കിൽ ഭഗവാനടുത്ത് ചെല്ലുകയും ചെയ്താൽ തീർച്ചയായിട്ടും ഇടപ്പള്ളി ഗണപതി സൂപ്പറാണ്. വിളിച്ച വിളിപ്പുറത്തുള്ള എല്ലാ അനുഗ്രഹങ്ങളും ചൊരിയുന്നൊരു ഭഗവാൻ തന്നെയാണ്. ഓക്കെ.